ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് സ്പൈഡർ പ്ലാന്റ് ആണ്. നമുക്ക് സ്പൈഡർ പ്ലാന്റിൻ്റെ കെയറിങ്ങും അതിൻ്റെ ലൈറ്റിങ്ങും അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പം അതിലൊരു വെറൈറ്റി ആണിത്. അപ്പം നിലത്തോ പോട്ടിലോ അതുപോലെ ഹാങ്ങിങ് പ്ലാന്റായിട്ടോ ഒക്കെ നമുക്കിത് വളർത്താൻ സാധിക്കും. പിന്നെ ഈ സ്പൈഡർ പ്ലാന്റിൻ്റെ ഇലകളൊക്കെ കണ്ടോ, അറ്റം ഒന്നിങ്ങനെ കരിഞ്ഞു വരുന്നുണ്ട്. ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണിങ്ങനെ നമ്മുടെ ഇലകളൊക്കെ കരിഞ്ഞു വരുന്നത്. അപ്പം നമ്മളതൊരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ അറ്റം കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നമുക്കത് ആ ഒരു കരിവ് വന്നത് നമ്മുടെ ഇലകളിലേക്ക് കയറി കയറി ആ ഇലകൾ മുഴുവനായിട്ടും അങ്ങനെ ആയി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഡയറക്റ്റ് സൺലൈറ്റ് വെക്കാൻ പാടില്ല. പിന്നെ indoor നമുക്ക് ഈ പ്ലാന്റിനെ വളർത്തിയെടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു അറ്റം നീണ്ടു വരുന്ന ഇതിലാണ് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനകത്ത് കുഞ്ഞു കുഞ്ഞു തൈകൾ വരും. അതെടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കുകയോ അല്ലെങ്കിൽ അത് വാട്ടറിൽ വെച്ചിട്ട് propagation ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ അകത്ത് കണ്ടോ കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അതിനകത്ത് വേരും കൂടെ വരുന്നുണ്ട് കേട്ടോ. വേര് ഉള്ള തൈകളാണ്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് വേര് വരും. ഇത് കുറച്ചായിട്ടുള്ള തൈ ആയതുകൊണ്ട് തന്നെയാണ് ഇതിന് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഓരോ കഷ്ണം നമുക്ക് അടുത്തി എടുത്ത് നട്ടു കൊടുത്താലും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ചെടി നല്ലൊരു എയർ പ്യൂരിഫയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറിൽ ധൈര്യമായിട്ട് വളർത്താൻ പറ്റും. വലിയ പരിചരണത്തിൻ്റെയോ കെയറിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമുക്ക് ഈ ചെടീനെ ഹാങ്ങിങ് പ്ലാന്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. സ്പൈഡർ പ്ലാന്റിന് പിന്നെ വേറൊരു പേരാണ് റിബൺ പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ നമുക്ക് വാട്ടർ propagation കാണിച്ചു തരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ഇൻഡോറിലോ ഡൈനിങ് ഹാളിലോ എവിടെയെങ്കിലും വെക്കാനൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തൈകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പോട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് വൈറ്റ് സ്റ്റോൺസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിൻ്റെ ചോട്ടിലുള്ള ഇലകളൊക്കെ, അറ്റത്തോട്ടുള്ള ഇലകളൊക്കെ കളയണം കേട്ടോ. കേടായ ഇലകളുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ താഴത്തോട്ട് നീണ്ടു നിൽക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ കളയണം. അതൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും വെള്ളത്തിനടിയിലേക്ക് മുട്ടി നിൽക്കുവാണെങ്കിൽ. പിന്നെ അതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കത് നല്ല രീതിയിൽ ഇരിക്കും അതിനകത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് ഇൻഡോറിൽ വെക്കാവുന്നതാണ്. ഇൻഡോറിൽ വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ വെള്ളം മാറ്റി കൊടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിനകത്തേക്ക് കൊതുക് മുട്ടയിട്ട് കൊതുക് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് വെള്ളം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാറ്റി കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ചീഞ്ഞ ഇലകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മാറ്റി പുതിയ വെള്ളം നിറച്ചു കൊടുക്കണം. പിന്നെ ഇടയ്ക്കൊന്ന് പുറത്തോട്ടെടുത്ത് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഒരു റീപോട്ടിങ്ങും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു തൈ പറിച്ചെടുത്തിട്ട്, അത് വലിയ തൈ ഒരെണ്ണം പറിച്ചെടുത്തിട്ട് നമുക്ക് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു പ്ലാന്റാണ് ഞാൻ റിപ്പോർട്ട് ചെയ്യാനെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണെടുത്തിട്ടുണ്ട്, ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, മണലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പോട്ടിലേക്ക് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ ഇത് നല്ലതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ആടിൻ ചാണകമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പോട്ടിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പ്ലാന്റ് അതിലേക്ക് നട്ടു കൊടുക്കാം. പ്ലാന്റ് നട്ടു കൊടുത്തിട്ടുണ്ട്. നട്ടു കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് വേര് പിടിച്ചതിന് ശേഷം നമുക്ക് കുറച്ചൊരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ പ്ലാന്റിന് നമ്മൾ നടുമ്പോൾ തന്നെ വളം ഉള്ളതുകൊണ്ട് തന്നെ പിന്നീട് ഒരു മാസത്തിന് ശേഷം നമുക്ക് എന്തെങ്കിലും ചാണകവെള്ളമോ അതുപോലെ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. ഓവർ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ വെള്ളം നനച്ചു കൊടുക്കേണ്ടതും ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നരാടനാണെങ്കിലും നനച്ചു കൊടുത്താൽ മതി. വെള്ളം കുറവുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇലകളൊക്കെ ചുരുണ്ട രീതിയിൽ വരുന്നത് കാണാം. അത് വാട്ടറിങ്ങിൻ്റെ കുറവാണ്. ഈ പ്ലാന്റിൻ്റെ ചട്ടിയിൽ തൊട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മണ്ണിൽ നനവുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാം. അപ്പം നനവ് നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ പ്ലാന്റ് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ ഒരിക്കലും വെക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ഇലകൾ കരിഞ്ഞു വരുന്നത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഒരു ഇൻഡയറക്റ്റ് ഏരിയയിലോ അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിലൊക്കെ മാറ്റി വെക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.